എന്നെ രക്ഷിക്കണം. എന്നെ ദുബായിൽ ബേബി നോക്കാൻ ജോലി മേടിച്ച് തരാമെന്നും പറഞ്ഞുകൊണ്ട് വിസിറ്റിംഗ് വിസ എടുത്ത് കയറി വരാൻ പറഞ്ഞ് സുമ എന്ന് പറയുന്ന ഒരു പെണ്ണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്, ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ട് എന്നെ ഒന്നര മാസം ആമിന ഹോസ്പിറ്റലിൻ്റെ അവിടെ ഒരു റൂമിലിട്ടിരുന്ന്. സലാലയിൽ ഇതുപോലെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞപ്പം എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ച് എൻ്റെ അനിയത്തി പറഞ്ഞ് വേണ്ട, സലാലയിലൊന്നും നോക്കണ്ട, ദുബായിൽ എവിടെയെങ്കിലും നോക്കിയാൽ മതി, നീ അങ്ങനെയല്ലേ കൊണ്ടുപോയെന്ന് പറഞ്ഞ്. അങ്ങനെ നോക്കാതെ വേറൊരു വീട്ടിൽ പറഞ്ഞു, സലാലയിലെ കളഞ്ഞിട്ട് വേറെ പറഞ്ഞു വിട്ട്. അവിടെ ചെന്ന് മൂന്ന് ദിവസം നിന്നിട്ട് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് ദീർഘം അവർക്ക് കൊടുക്കണം, ഈ ഏജൻറ്റിന് കൊടുത്താലേ എന്നെ അവിടെ നിർത്താൻ പറ്റത്തുള്ളെന്നും പറഞ്ഞ് അറബി വിളിച്ചിട്ട് രണ്ടായിരം കൊടുത്ത് കൊടുത്തിട്ട് പത്ത് അറുന്നൂറ് ദിർഹം കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പകുതി കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ കേൾക്കാൻ എന്നെ അവിടുത്തെ മാമ തിരിച്ചു കൊണ്ടാക്കാൻ ഏജൻസി വിളിച്ച് പറഞ്ഞ് ഏജൻസി കൊണ്ടാക്കി. മൂന്ന് ദിവസം ഞാൻ പിള്ളേരെ നോക്കി നോക്കി എൻ്റെ പൈസ ഒരു ദിവസം അമ്പത് ദിർഹം വെച്ച് നൂറ്റമ്പത് രൂപ മേടിച്ചെടുത്തവള്. എടുത്തിട്ട് എന്നെ റോഡിൽ കൊണ്ട് ഇറക്കി, അവിടെ ആ ഏജൻസി കൊണ്ടാക്കിയിട്ട് പോയി. അവരുടെ അടുത്ത് ഫോൺ കൊടുക്കാൻ പറഞ്ഞ്, ഞാൻ ഫോൺ കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഇറങ്ങി പോകാൻ പറഞ്ഞ്. ഞാൻ വെളിയിൽ നിന്നിട്ട് അടുത്തുള്ള കടയിൽ അവരെനിക്കൊരു ടാക്സി വിളിച്ച് തന്നു. അന്ന് എൻ്റെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് ഞാൻ ടാക്സി വിളിച്ചിട്ട് ആ റൂമിൽ ചെന്ന് ചെന്നിട്ട് പിന്നെ വീണ്ടും ഈ സലാലയിലെ ഇത് എടുത്തുകൊണ്ട് വന്ന് ഞാൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ എന്നെ ഇവിടെ പറഞ്ഞു വിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നല്ലതാണെങ്കിൽ മാത്രം നിന്നാൽ മതി, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ബേബി സിറ്റിംഗ് അല്ല കുക്കിങ്, എനിക്ക് ഇവരുടെ ഒരു ഫുഡ് ഉണ്ടാക്കാനും എനിക്കറിയത്തില്ല. അവരെല്ലാവരും കൂടെ എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. എനിക്ക് ഇവിടുന്ന് പോവാൻ പറ്റുന്നില്ല, എന്നെ കൊണ്ടുപോകാൻ വരുന്നില്ല. ഇപ്പം എന്നെ റൂമിൽ ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ റൂമിൽ പിടിച്ച് പൂട്ടിയിട്ടിട്ട് പിടിച്ചോണ്ട് വന്ന് കൊടുത്തേ. ആ റൂമിൽ സാക്ഷികളുണ്ട്, എന്നെ വിളിച്ചിട്ട് പൂട്ടിയിട്ടേല്. എന്നെ രക്ഷിക്കണം. സുമ അവളുടെ ബോയ് ഫ്രണ്ടും കൂടെ അറബിയുടെ നിന്ന് ഒരു കെട്ട് പൈസ മേടിച്ചിട്ടാണ് എന്നെ കൊടുത്തത്. അതുകൊണ്ട് അവള് വിളിക്കാൻ വരുന്നില്ല. ഞാൻ ഇന്നലെ തൊട്ട് കിടന്ന് കരഞ്ഞ് വിളിക്കുക, അവള് വരുന്നില്ല, എന്നെ രക്ഷിക്കണം, എനിക്ക് ആത്മഹത്യ അല്ലാതെ വേറൊരു നിവർത്തിയില്ല. എന്നെ പോലെ ഇനി ആരും ചതിപ്പെടാതിരിക്കാൻ എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. എൻ്റെ വീട്ടുകാരൊരുപാട് വിഷമിക്കുന്നുണ്ട്, അവരാവുന്ന എത്ര ചെയ്യുന്നുണ്ട്. നാട്ടിലിരുന്ന് അവർ സങ്കടപ്പെടും. ഞാൻ ആത്മഹത്യ ചെയ്യത്തേ ഉള്ളൂ, എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
വൈഫ് ജോലി സംബന്ധമായിട്ട് ദുബായിലേക്ക് വിസിറ്റ് വിസയിൽ രണ്ട് മാസമായി പോയിട്ട്. അന്നേരം അവിടെ ചെന്നിട്ട് കൊണ്ടുപോയ ആൾ ഒമാനിലേക്ക് ഒരു വിസ എടുത്തു കൊടുത്തു കൊച്ചുങ്ങളെ നോക്കുന്നതിന് വേണ്ടി. അങ്ങനെ അവിടെ ചെന്നപ്പോൾ കൊച്ചുങ്ങളെ നോക്കുന്ന ജോലിയല്ല, ആ, പകരം മറ്റു ജോലികളും ആ, മറ്റ് ശല്യങ്ങളും ഉണ്ടായപ്പോൾ നാട്ടിൽ കയറ്റി വിടണമെന്ന് പറഞ്ഞിട്ട് അതും അവർ ചെയ്യുന്നില്ല. ഇപ്പോൾ റൂമിൽ ഒരു റൂമിൽ പൂട്ടിയിട്ടേക്കുന്ന സമാനമായ ജീവിത രീതിയിലാണ് ഇപ്പോൾ പുള്ളി കഴിയുന്നത്. ആ, കയറ്റി വിട്ടില്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. കടം കാരണം ഒരു നിവൃത്തിയില്ല ഞാൻ ജോലിക്ക് കയറി പോയത്. അങ്ങനെയും ഇത് കാ കാണുന്ന അധികാരികൾ ഭാര്യയെ നാട്ടിലെത്തിക്കാനൊരു സഹായം ചെയ്തു തരണം.
Anchal hyper market, Mukkada junction, Anchal. Anchal ചന്തമുക്കിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വന്ന അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റ് മുക്കട ജംഗ്ഷനിലെ വിശാലമായ കാർ പാർക്കിംഗോട് കൂടിയുള്ള കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം Punalur M L A P S Supal നിരവധി ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ നിർവഹിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ ഒരു വിശാലമായ കലവറയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. സാധനങ്ങളുടെ ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം. Anchal hyper market, Mukkada junction, Anchal.